കുഞ്ഞുങ്ങളുടെയും അമ്മയുടെയും ആരോഗ്യ സുരക്ഷ ഉറപ്പ് വരുത്താൻ വേണ്ടി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ആരോഗ്യകരമായ തുടക്കം പ്രതീക്ഷാനിർഭരമായ ഭാവിക്ക്. അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യം എവിടെയാണോ ഉയർന്നു നിൽക്കുന്നത്, അവിടുത്തെ സമൂഹത്തിനാണ് ഉയർച്ചയുള്ളത്. അതിന്റെ ആസ്പദമാക്കിയിട്ടാണ് WHO ഈ വർഷം ഇങ്ങനെയൊരു സന്ദേശം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കേരള ആരോഗ്യ വകുപ്പ് സമകാലിക പ്രസക്തിയുള്ള ഒരു വിഷയം വേണ്ടിയിട്ടുള്ള സ്ക്രീനിങ്ങുകളൊക്കെ നമ്മുടെ ആശുപത്രികളിൽ നടക്കുന്നുണ്ട്. വീട്ടിൽ പ്രസവിക്കുന്ന വഴി ആ കുഞ്ഞിന് അതെല്ലാം നിഷേധിക്കപ്പെടുകയാണ്. എന്നും നമ്മൾ കൃത്യമായിട്ട് എല്ലാവരെയും സർവീസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയുടെ ഏറ്റവും വലിയൊരു ചലഞ്ച്, മറ്റൊരു ചലഞ്ച് ഓർഗനൈസേഷന് ഒരു സ്ട്രെങ്തനിങ് ആയിട്ടുള്ള ഒരു ലോഞ്ച് നടക്കുന്നുണ്ട്. കുഞ്ഞിക്കുട എന്നുള്ള പേരിൽ ഒരു ലോഞ്ചും കൂടി നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാവരെയും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. അനൂപ് TN, നമ്മുടെ ബഹുമാനപ്പെട്ട DPM ഉണ്ട്, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ വീഡിയോ പ്രകാശനം നടത്തുന്ന IPS ജില്ലാ പോലീസ് മേധാവി ശ്രീ വിശ്വനാഥ് സർ അവർകളെയും IPS അവർകളെയും ഇവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സ്വാഭാവികമായ കാര്യമല്ലേ എന്ന് എല്ലാവരും ചോദിക്കുമെങ്കിൽ പോലും ഏത് നിമിഷവും പ്രശ്നത്തിലേക്ക് വഴി നൽകുകയാണ്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
Award വിതരണം നടത്തുന്നതിനായി നമ്മുടെ കേന്ദ്രത്തിന്റെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബാബു സാറിനെ വളരെ സ്നേഹത്തോടെ എല്ലാവർക്കും അനുമോദിക്കുന്നു. ഇനിയും മികവാർന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ പള്ളിക്കൽ ഹെൽത്ത് ബ്ലോക്കിന് ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാ ഹെൽത്ത് ബ്ലോക്കുകളും പള്ളി
ജനമനസ്സിലേക്ക് ഇറങ്ങിച്ചേരാൻ ഈ കലാകാരന്മാർക്ക് സാധിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു.
വളരെ നന്ദി സർ. ഇത്രയേറെ തിരക്കുകൾക്കിടയിലും ഈ ലോകാരോഗ്യ ദിനത്തെ നമുക്കറിയാം, ഹോം ഡെലിവറീസിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ ഈ സോഷ്യോളജി സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട DMO മാഡത്തിന് ഈ റിപ്പോർട്ട് ഇവിടെ വെച്ച് സമർപ്പിക്കുന്നുണ്ട്. നമ്മൾക്കറിയുന്നതും നമ്മൾക്കറിയാത്തതുമായ ഒരുപാട് ഫാക്ടേഴ്സ് നമ്മുടെ ആൾക്കാർക്കിടയിൽ ഇങ്ങനെയുള്ള പ്രവർത്തിക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ.
Coordinator B Suresh Kumar, technical assistant V V Dinesh, technical assistant Shahul Hameed, ജില്ലാ education media officer KP Sadiq Ali ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, 1948-ൽ WHO തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വർഷവും ഏപ്രിൽ 7-ന് ലോകാരോഗ്യ ദിനമായി ആചരിക്കാൻ വേണ്ടി തീരുമാനിക്കുകയുണ്ടായി. അതിനുശേഷം ഒരു വർഷം മുടങ്ങാതെ ഏപ്രിൽ 7-ന് ലോകാരോഗ്യ ദിനമായി നമ്മൾ ആചരിച്ചു വരികയാണ്. ഒരുപക്ഷെ ഈ ദിനാചരണം ഉൾപ്പെടെ ആരോഗ്യവകുപ്പിലെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ കാര്യക്ഷമമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം കേരളമാകും എന്നാണ് എൻ്റെ വിശ്വാസം. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ വ്യത്യസ്തമായി ആരോഗ്യരംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കാൻ നമ്മുടെ സംസ്ഥാനത്തിന് സാധ്യമായിട്ടുണ്ട്. ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും പൊതുസമൂഹവും എല്ലാം ഒന്നായി ചേർന്ന് നടത്തിയിട്ടുള്ള കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ആരോഗ്യരംഗത്ത് ശ്രദ്ധേയമായ നേട്ടം കൈവരിക്കാൻ നമ്മുടെ സംസ്ഥാനത്തിന് സാധ്യമായി. അതിൻ്റെ ഫലമായിട്ടാണ് മലയാളിയുടെ ആയുർദൈർഘ്യത്തിൽ വർധനവുണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധ്യമായി. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ശരാശരി ആയുർദൈർഘ്യം 63-64 വയസ്സൊക്കെ ആയിരുന്നു. ഇപ്പം ശരാശരി ആയുർദൈർഘ്യം 74-75 വയസ്സിലേക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ആയുർദൈർഘ്യത്തിലുണ്ടായിട്ടുള്ള ഈ വർധന ഉൾപ്പെടെ നമ്മളെല്ലാവരും നടത്തിയിട്ടുള്ള കൂട്ടായ പ്രവർത്തനം, ആരോഗ്യരംഗത്തെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ഇതിന് കാരണമായിട്ടുണ്ട്. പലപ്പോഴും പൊതുസമൂഹം നമ്മുടെ പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പ്രതിരോധ കുത്തിവെപ്പുകളായിരുന്നാലും പ്രതിരോധ മരുന്ന് കഴിക്കുന്ന കാര്യമായിരുന്നാലും അതിലൊക്കെ അല്പം മടി കാണിക്കുക എന്നായിരുന്നു നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ചെറുപ്പത്തിൽ നമ്മുടെ പിഞ്ചു മക്കൾക്ക് പോളിയോ ഇമ്മ്യൂണൈസേഷൻ്റെ ഭാഗമായി തുള്ളിമരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞ ഘട്ടത്തിൽ തുള്ളിമരുന്ന് കൊടുക്കാൻ മടിച്ചു നിന്നിരുന്ന ആളുകൾ ധാരാളം ഉണ്ടായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി അതിന് മാറ്റമുണ്ടായി. പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ ദിനത്തിൽ കൈക്കുഞ്ഞുങ്ങളെയുമേന്തി അമ്മമാർ തുള്ളിമരുന്ന് വിതരണ കേന്ദ്രങ്ങളിൽ ഒന്നായി വന്നു ചേരുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധ്യമായി. അപ്പോൾ ജനങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് അവബോധം സൃഷ്ടിക്കാൻ നമുക്ക് സാധ്യമായതിന് ഫലമായിട്ടാണ്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.